ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ അംബിയാഇ വൽ മുർസലീൻ വാലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, വിശുദ്ധമായ റജബ് മാസം കഴിഞ്ഞ് ഷഅബാന്റെ പകുതിയിലെത്തിയിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബുൽ ആലമീനായ അള്ളാഹുവിനോട് പ്രത്യേകം പ്രാർത്ഥിക്കുകയും റജബിലും ഷഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് തരണമെന്നും വിശുദ്ധ ramadan ഇലേക്ക് ഞങ്ങളെ എത്തിച്ചു തരണമെന്നും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകനാഥനോട് പറഞ്ഞ നാളുകളാണ് ഈ പവിത്രമായ ദിനരാത്രങ്ങൾ. റജബ് കഴിഞ്ഞു ഷഅബാന്റെ ആദ്യ പകുതി പിന്നിടുന്ന സമയത്താണ് നമ്മളുള്ളത്. വിശുദ്ധ ramadan ഇൻ്റെ എല്ലാ പൊരുത്തങ്ങളും നമുക്ക് കിട്ടേണ്ടതുണ്ട്. അതിൻ്റെ ആമുഖമായി നാം അള്ളാഹുവിലേക്ക് നിരന്തരം അടുത്തുകൊണ്ടേയിരിക്കണം. വിശുദ്ധ ramadan പൂർണ്ണമായും ധന്യമായ ജീവിതം നമുക്ക് കൈവരിക്കാനാവണം. ഈ പവിത്രമായ മാസത്തിൽ അള്ളാഹുവിലേക്ക് ധാരാളം കർമ്മങ്ങൾ ചെയ്ത് അടുക്കാനും നമുക്കാവണം. വളരെ പുണ്യമുള്ള ദിനരാത്രങ്ങളാണ് നമ്മളിൽ നിന്ന് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഈ രാത്രി, വിശുദ്ധ ശഅബാൻ മാസം 15-ൻ്റെ രാത്രി, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക, പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞു, വിശുദ്ധ ഗ്രന്ഥത്തെ നാം അവതരിപ്പിച്ചത് ലൈലത്തുൽ മുബാറക്കയിലാണ്. സൂറത്തു ദുഖാൻ്റെ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഖുർആൻ വ്യാഖ്യാതാക്കൾ വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറഞ്ഞത് നമുക്ക് കാണാൻ പറ്റും. ഖുർആൻ പണ്ഡിതരിൽ പ്രമുഖരായ ഇക്രിമ റളിയല്ലാഹു അൻഹു പറയുന്നു, അതുപോലെ ധാരാളം ആളുകൾ പറഞ്ഞു, ലൈലത്തുൽ മുബാറക്ക എന്നതിൻ്റെ താല്പര്യം ലൈലത്തുൽ ബറാഅയാകുന്നു. ലൈലത്തുൽ ബറാഅ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശഅബാൻ 15-ൻ്റെ രാത്രിയാണ് എന്നാണ് ഇക്രിമ റളിയല്ലാഹു അൻഹു ആയത്ത് വിശദീകരിച്ചു കൊണ്ട് പറഞ്ഞത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രാത്രിക്ക് ധാരാളം മഹത്വങ്ങൾ പറഞ്ഞത് കാണാൻ കഴിയും. ഇന്നല്ലാഹ തആല യൻസിലു ലൈലത്തൻ നിസ്ഫി മിനശ് ശഅബാൻ ഇലസ്സമാ.
ശഅബാൻ 15-ന് റബ്ബുൽ ആലമീനായ അള്ളാഹുവിൻ്റെ പ്രത്യേകം റഹ്മത്ത് വർഷിക്കുമെന്നും അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ കാരണം കൊണ്ട് ഫയഗ്ഫിറു ലി അക്സരി മിൻ അദദി ശഹരി വനമി കൽബിൻ, കെൽബ് ഗോത്രക്കാരുടെ ആടുകളുടെ രോമങ്ങളേക്കാൾ അധികം ആളുകൾക്ക് അള്ളാഹു തആല പാപങ്ങളെ പുറത്തു കൊടുക്കുമെന്നും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം കർമ്മങ്ങളെ കൊണ്ട് പ്രാർത്ഥന കൊണ്ട് നിരതമായ രാത്രിയായിരുന്നു. സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ റൂമിൽ കിടന്നുറങ്ങിയതാണ്. രാത്രി തിരുനബിയെ കാണാനില്ല. ഞാൻ ചെന്നു നോക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്നത്തുൽ ബഖീഇൽ പ്രാർത്ഥനയിലാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രാത്രിയുടെ പ്രാധാന്യത്തെ എനിക്ക് ബോധ്യപ്പെടുത്തി തരികയാണ്. ആയിഷ ബീവി പറയുന്നു, ഹൽ തദ്രി മാ ഹാദിഹിൽ ലൈല. തിരുനബിയുടെ ചോദ്യം, ആയിഷ, നിനക്ക് ഈ രാത്രിയെക്കുറിച്ച് അറിയുമോ? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ശഅബാൻ 15-ൻ്റെ രാത്രിയെപ്പറ്റിയാണ് ചോദിക്കുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹ തിരിച്ചു ചോദിക്കുന്നു, മാ ഫീഹാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, എന്താണ് ഈ രാത്രിയിൽ സവിശേഷമായി പ്രത്യേകമായി എന്താണുള്ളത്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആദം സന്തതികളിൽ നിന്ന് ജനിക്കാനുള്ള കുട്ടികളെ മുഴുവനും അവരുടെ ജനനം കണക്കാക്കപ്പെടുന്ന രാത്രിയാണ്. മരണം, ഈ വർഷം മരിക്കുന്ന ആളുകളുടെ മരണം കണക്കാക്കപ്പെടുന്ന രാത്രിയാണ്. മനുഷ്യരുടെ ആഹാരം കണക്കാക്കപ്പെടുന്ന രാത്രിയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ സവിശേഷതകളെ ആയിഷ റളിയല്ലാഹു അൻഹക്ക് വിവരിച്ചു കൊടുക്കുകയാണ്. ഈ രാത്രി അള്ളാഹുവിലേക്ക് അടുക്കുകയും കർമ്മങ്ങൾ കൊണ്ട് നിരതരാവുകയും പകൽ നോമ്പനുഷ്ഠിക്കുകയും വേണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫസൂമൂ നഹാറഹ, ശഅബാൻ 15-ൻ്റെ പകൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കണം. ബഹുമാനപ്പെട്ട ഇമാം മുഹമ്മദുർ റംലി റഹ്മത്തുള്ളാഹി അലൈഹിയോട് ഒരു ചോദ്യം, ശഅബാൻ 15-ൻ്റെ നോമ്പ് സുന്നത്തുണ്ടോ? അതിന് പ്രമാണമുണ്ടോ? ബഹുമാനപ്പെട്ട ഇമാം മുഹമ്മദുർ റംലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ശഅബാൻ 15-ന് നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. അല്ലാമ ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, വൽ ഹാസിലു അന്ന ലിഹാദിഹിൽ ലൈലത്തി ഫളിലൻ, ഈ രാത്രിക്ക് ശ്രേഷ്ഠതയുണ്ട് എന്നും ഈ രാത്രിയിൽ അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേകമായ മഗ്ഫിറത്ത് സംഭവിക്കുന്നു എന്നും ഈ രാത്രി പ്രാർത്ഥനക്കുത്തരമുണ്ട് എന്നും, അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഇമാമുൽ അയിമ്മ മുഹമ്മദ് ബിൻ ഇദ്രീസു ഷാഫിഈ റളിയല്ലാഹു അൻഹു ഇന്ന ദുആ യുസ്തജാബു ഫീഹാ, ശഅബാൻ 15-ൻ്റെ രാത്രിയിൽ പ്രാർത്ഥനക്കുത്തരം കിട്ടും എന്ന് പറഞ്ഞതും എന്ന് ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജർ തൻ്റെ ഫതാവൽ കുബ്രയിൽ രേഖപ്പെടുത്തിയത് കാണും. രാത്രിക്കും പകലിനും പ്രത്യേകം മാഹാത്മ്യങ്ങളുണ്ട്. പകൽ നാം നോമ്പുകൊണ്ട് ധന്യമാക്കുന്നു. ഈ പരിശുദ്ധമായ രാത്രിയിൽ നമ്മുടെ മുൻഗാമികളായ അയിമ്മത്തുകളെ തൊട്ട് നമുക്ക് അനന്തരമായി കിട്ടിയ ഒന്നാണ് 3 യാസീൻ ഓതുക എന്നത്. ബഹുമാനപ്പെട്ട അയിമ്മത്തുകൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഈ കാര്യം രേഖപ്പെടുത്തിയത് കാണാം. തഫ്സീർ റൂഹുൽ ബയാനിൽ കാണാം, ആയുസ്സിൽ ബറക്കത്തുണ്ടാവുക എന്ന ലക്ഷ്യത്തോടു കൂടെയും റിസ്ക് വിശാലമാകാനും അതുപോലെ തന്നെ അന്ത്യം നന്നാവാൻ വേണ്ടിയും ആ ലക്ഷ്യത്തോടു കൂടെ 3 യാസീനോദൽ പ്രത്യേകം പുണ്യമുള്ളതാണെന്നും മുൻഗാമികളെ തൊട്ട് അനന്തരം കിട്ടിയതാണ് എന്നും അയിമത്തുകൾ രേഖപ്പെടുത്തുന്നു. അല്ലാമ ഇമാം സബീദി റഹിമഹുല്ല, അല്ലാമ ഇമാം ദിമ്യാത്തി റഹിമഹുല്ല, അങ്ങനെ വലിയ വലിയ അയിമത്തുകൾ ഈ യാസീൻ്റെ പ്രാധാന്യത്തെ നമ്മ ബോധ്യപ്പെടുത്തുന്നുണ്ട്. സയ്യിദുല്ലുമ്മ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സൂറത്തു യാസീൻ ലിമാ കുരിഅത്ത് ലഹു. യാസീൻ ഏതൊരു ലക്ഷ്യത്തോടു കൂടെയാണോ നിങ്ങൾ ഓതുന്നത് ആ ലക്ഷ്യം സാധിപ്പിക്കാനുള്ളതാണ് യാസീൻ എന്ന് ഹബീബുൽ ബറ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഈ രാത്രിയിൽ ഹദീസിലെ പറഞ്ഞ ശ്രേഷ്ഠതയിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ ഈ യാസീനോത്ത് അതിനോട് വളരെയധികം ചേരുന്നതാണ് എന്ന് നമ്മുടെ അയിമ്മത്തുകൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. മാർ ആഹുൽ മുസ്ലിമൂന ഹസനൻ ഫഹുവ ഇൻദല്ലാഹി ഹസന. അഷ്റഫുൽ വറ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുസ്ലിമീങ്ങൾ പുണ്യകർമ്മമായി കാണുന്ന ഒന്ന് അള്ളാഹുവിങ്കൽ പുണ്യകർമ്മമാണ്. മുസ്ലിമീങ്ങൾ മോശമായി കാണുന്ന ഒന്ന് അള്ളാഹുവിങ്കൽ മോശമാണ്. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സബീലുൽ മുഅ്മിനീനെ പിൻപറ്റുക എന്നതാണ് വിജയത്തിൻ്റെ വഴി. അതുകൊണ്ട് പൂർവികരായ മഹാന്മാർ പഠിപ്പിച്ച ആരാധനാകർമ്മങ്ങളും രീതിയും നമ്മുടെ ജീവിതത്തിൽ നിരന്തരം പകർത്തുകയും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലേക്ക് നമ്മൾ നടന്നെടുക്കുകയും വേണം. അർഹമുർറാഹിമീനായ അള്ളാഹു അവൻ്റെ ഫളല് കൊണ്ട് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.